ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഹൈ ഡിമാൻഡഡ് ഐറ്റം തന്നെയാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് വന്നിരിക്കുന്ന 499 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു സെമി സിൽക്കിൽ നല്ല ഗോൾഡന്റെ ബുട്ടാസും പല്ലും ഒക്കെ നല്ലൊരു പട്ടുസാരിയുടെ ഒക്കെ ഒരു പല്ലു പോലത്തെ വരുന്ന ഒരു ഡിസൈനൊക്കെ വരുന്ന സാരിയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ഇത് എൻക്വയറി ആണ്. നമ്മളിത് ഇതിനു മുമ്പൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളും ഒക്കെ ഉള്ളൂ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിലിങ്ങനെയാണ് കേട്ടോ ബുട്ടാസ് വരുന്നത്, ഗോൾഡന്റെ ബുട്ടാസും പിന്നെ ഈ സാരി ഫുള്ള് ഇങ്ങനെ ഒരു സെൽഫ് വർക്കാണ് കേട്ടോ വരുന്നത്. ഈ സെൽഫ് വർക്കിന്റെ ഡിസൈനും ചെറിയ ചെറിയ വ്യത്യാസം വരും. ഈ ബുട്ടാസിന്റെ ഡിസൈനും ചെറിയ ഡിസൈൻസിന് മാത്രം വ്യത്യാസം വരും കേട്ടോ. കോൺട്രാസ്റ്റ് എല്ലാം കറക്റ്റ് ആയിരിക്കും. പല്ലുതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പല്ലുവിൽ ടാസിൽസും എല്ലാം വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 499 കേട്ടോ. ഈ സാരിയുടെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. കണ്ടോ, ഇതിൽ തന്നെ കണ്ടോ സെയിം കളർ വന്നിട്ട് കണ്ടോ ബുട്ടാസ് വേറെ വരുന്ന കണ്ടോ. നിങ്ങളപ്പോൾ ആ ബുട്ടാസിന്റെ ഡിസൈനൊന്നും അങ്ങനെ നോക്കരുത്, കാരണം അങ്ങനെ നമുക്ക് കിട്ടത്തില്ല. ഒരേ ഷേപ്പിലുള്ള ബുട്ടാസ് അങ്ങനെ കിട്ടത്തില്ല. കളർ കോൺട്രാസ്റ്റ് എല്ലാം കറക്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിശദമായിട്ട് എടുത്തെടുത്ത് പറയുന്നത്, കാരണം അല്ലെങ്കിൽ പിന്നെ അത് തന്നെ ചോദിക്കും. അപ്പൊ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിൽ ഇതാ ഈ ഒരു ബോർഡർ വരും കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്. പല്ലുവിലും ചെറിയ ഡിസൈൻസ് ഒക്കെ വരും. ഡിസൈൻസിന് മാത്രമേ വ്യത്യാസമുള്ളൂ, കോൺട്രാസ്റ്റ് കറക്റ്റ് ആയിരിക്കും. 499 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ. മെറൂണിന്റെ ഡാർക്ക് കളറാണ് കേട്ടോ. ഇങ്ങനെ വരും. ബുട്ടാസ് എല്ലാം സെയിം പോലെയാണ് വരുന്നത്. സെൽഫ് വർക്കും ഒക്കെ സെയിം ആണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതാ പല്ലു. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് സഫയർ ഗ്രീൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. അതിന് സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. പ്ലെയിൻ ആയിരിക്കും ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ്, 499. നെക്സ്റ്റ് ഇതാണ് ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ. അതിൽ ഇതാണ് ബുട്ടാസ് വരുന്നത്. അതുപോലെ തന്നെ ഫുള്ള് ആ ഒരു ചെറിയ ചെറിയ ഡിസൈൻസിൽ വരുന്ന ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഇത് സെയിം കളറിൽ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. പല്ലുതാ ഇങ്ങനെ. ഇതും എത്ര വണ്ണമുള്ളവർക്കും തയ്ക്കാൻ പറ്റുന്ന അത്രയും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീറ്ററിലൊക്കെ മിച്ചം ഉണ്ടെന്ന് തോന്നുന്നു. 3/4 സ്ലീവോ ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 499 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ്. ഇതിൽ ബുട്ടാസിന് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ഈ കാണിച്ച ഡിസൈൻസിലുള്ള ബുട്ടാസും കാണും. ഇപ്പം നമ്മൾ എടുത്തപ്പോൾ അങ്ങനെ നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടായിരിക്കാം.
ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. പല്ലുതാ ഇങ്ങനെ. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി, ഒരു ഫംഗ്ഷനൊക്കെ ഉടുത്തിട്ട് നമുക്ക് ഒരു കല്യാണ ഫംഗ്ഷനോ മാരേജ് ഫംഗ്ഷനോ വേറെ എന്ത് നമ്മൾ പത്താൾ കൂടുന്ന ഒരു ഫംഗ്ഷനൊക്കെ ഉടുത്തിട്ട് നമുക്ക് ചുമ്മാ ഈ സാരി ആർക്കെങ്കിലും കൊടുക്കുവോ അല്ലെങ്കിൽ ചുമ്മാ വെച്ചാൽ പോലെ നമുക്ക് നഷ്ടമൊന്നും വരുന്നില്ല. കാരണം 499 രൂപ, 500 രൂപ താഴെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതായി ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ, അതിൽ ഗോൾഡന്റെ ഈ ബുട്ടാസ്. പല്ലു ഇതാ നല്ല രസമുള്ളൊരു വാടാമല്ലി കളറിലാണ് കേട്ടോ. ബ്ലൗസ് പീസും കോൺട്രാസ്റ്റ് വരുന്നത് വാടാമല്ലി കളർ. പിന്നെ നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. സ്കൈ ബ്ലൂ കളറും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇതാണ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഒരു മെഹന്തി ഗ്രീനിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നമ്മൾ ഇത് കുറേ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും വീണ്ടും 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 നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരും. കാരണം അത്രയ്ക്ക് നമുക്ക് എൻക്വയറി ആയതുകൊണ്ട് നമ്മൾ പിന്നെയും പിന്നെയും റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതാണ്. ചിലപ്പോൾ ചില കളറുകൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ട് അങ്ങനെയായിരുന്നു, ചില കളർ പെട്ടെന്ന് തീർന്നു പോയി. അപ്പോൾ കസ്റ്റമേഴ്സ് ഒച്ചപ്പാടായിരുന്നു. പക്ഷേ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒന്ന് ഓർഡർ ചെയ്യാന്നുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ പല്ലും എല്ലാം വരുന്നത്, ടാസൽസും എല്ലാം വരുന്നുണ്ട്. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡ്, ഒറിജിനൽ മെറൂൺ കളറാണ് കേട്ടോ വരുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്തോളൂ കേട്ടോ. ഇതാ ഇത് വരും. നല്ല രസമില്ലേ കാണാനായിട്ട്? ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു പൊന്മാനീല ഷെയ്ഡിൻ്റെ ഒക്കെ ഒരു നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി ബുട്ടാസും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഗ്രേപ്പ് വരും. ഇതാ പല്ലു ഇതാ ഇങ്ങനെ വരും. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ പറ്റുന്നിടത്തോളം താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ഒരു നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാരണം അത് കണ്ടില്ലെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞിട്ടാണല്ലോ അവരതിന് റിപ്ലൈയും കാര്യങ്ങളും ഒക്കെ തന്നോളൂ കേട്ടോ. ഒറ്റ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നല്ല രസമുള്ളൊരു വാടാമല്ലി ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അപ്പം ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇത് സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് 499. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്.
അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നേവി ബ്ലൂ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിൽ ആ ഒരു ബോർഡറും വരും. സെയിം റേറ്റ് ആണ് വരുന്നത്, 499. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിരുന്നു. 499 രൂപ മാത്രം റേറ്റ് വരുന്ന സാരിയായിരുന്നു. 11 ഷെയ്ഡുകളായിരുന്നു നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.